മാന്നാർ ഗ്രാമപഞ്ചായത്തും സർക്കാർ മാതൃകാ ഹോമിയോപ്പതി ഡിസ്പെൻസറിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്തും സർക്കാർ മാതൃകാ ഹോമിയോപ്പതി ഡിസ്പെൻസറിയും സംയുക്തമായി യോഗാ ദിനം ആചരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഒരു എന്താണ് ആശ്വാസം തരുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. വളരെ ദീർഘനാൾ യോഗ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് യോഗ വളരെ ആശ്വാസകരമായിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ജീവിതത്തിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് യോഗ ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾക്ക് നല്ല പ്രസരിപ്പും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ തിരക്കിലൊക്കെ എനിക്ക് കുറേ നാളുകളായിട്ട് കൃത്യമായിട്ടത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പൊ ശാരീരികമായിട്ട് പല അസുഖങ്ങളും നമുക്കുണ്ടാകുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ് സ്വാഗതം ആശംസിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് നന്ദി പറഞ്ഞു. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലീന ജാസ്മിൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ സുധപ്രിയ മാസ് യോഗ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നയിക്കുകയും ചെയ്തു. ആയുഷ് ജെറിയാട്രിക് യോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാർ യോഗ പ്രകടനം കാഴ്ചവെച്ചു. വാർഡംഗങ്ങളായ സുജാത, സലീം പടിപ്പുരയ്ക്കൽ, മധു പുഴയോരം, രാധാമണി, ശാന്തിനി, പുഷ്പലത തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ആയുഷ് യോഗ ക്ലബ് അംഗങ്ങളും സിഡിഎസ്, എഡിഎസ് അംഗങ്ങളും അംഗൻവാടി, കുടുംബശ്രീ പ്രവർത്തകരും ആശാപ്രവർത്തകരും ഉൾപ്പെടെ 120-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mannar.